ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ സാഗരം പോലെയൊഴുകും കരുണ സാഗരം പോലെയൊഴുകും കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. മഞ്ഞു പോലെ പൊഴിയും കരുണ ആകാശം പോൽ വിശാലം കരുണ മാനവഹൃദയം കവിയും കരുണ മാനവഹൃദയം കവിയും കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. ഉന്നത കരുണ ദൈവ കരുണ മഹാകരുണ ദൈവ കരുണ. ഉന്നത താതന്റെ കരുണ യേശുനാഥന്റെ കരുണ പാവനമാം പാവനാത്മാവിൻ കരുണ, പാവനാത്മാവിൻ കരുണ, ഉന്നത കരുണ ദൈവകരുണ, മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ, മഹാകരുണ ദൈവകരുണ. കാൽവരിയോളമൊഴുകും കരുണ, കാരുണ്യഹൃദയം പകരും കരുണ, ലോകം മുഴുവൻ നിറയും കരുണ, ലോകം മുഴുവൻ നിറയും കരുണ, ഉന്നത കരുണ ദൈവകരുണ, മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ, മഹാകരുണ ദൈവകരുണ.